എന്താ കുണ്ടാ ഇങ്ങോട്ട് വാടാ. പെരുന്നാളെല്ലാം പൊളിച്ചോ? ഉം മോൻ ബിരിയാണി എല്ലാം കഴിച്ച് പൊളിച്ചടക്കിയിരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ മോന് ബിരിയാണി കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്, കഴിച്ചില്ലെങ്കിൽ അത്
സോഷ്യൽ മീഡിയയിലെ കുണ്ടന്മാരായിട്ടുള്ള ജാസി Aashi ഇവരുടെ പണ്ടത്തെ ഒരു ബ്രേക്കപ്പ് വീഡിയോ ഇപ്പൊ വീണ്ടും ചർച്ചകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇവർ പിന്നെയും പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബേസിൽ അവർ പുതിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറയാലേ, ഇവരുടെ ഈ വീഡിയോ കാണുമ്പോ തന്നെ ഇവർ ആണാണോ പെണ്ണാണോ മനസ്സിലായത്, കൈ ഇങ്ങനെ തരിച്ച് കയറും ഇവരുടെ വീഡിയോ കാണുമ്പോൾ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
Nandini Reddy എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ദുബായിൽ ബാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്. എൻ്റെ കൺമുമ്പിൽ കണ്ടാൽ വെടി വെച്ച് കൊല്ലാനുള്ള ദേഷ്യമാണ് എനിക്കിപ്പോഴും.
അതിനുശേഷം ഇപ്പൊ നന്ദിനി എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ഈ അശ് ജാസിന്റെ കൂടെ എത്തുന്ന മറ്റേ കുണ്ടൻ അശീന്റെ ഉമ്മ ഒരു മെസ്സേജോ വോയിസ് മെസ്സേജ് എന്തോ അയച്ചിട്ടുണ്ട്. അതും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
പേര് Nandini Reddy എന്നാണ്. അതേ ഈ കുണ്ടൻ പറഞ്ഞു വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ Nandini Reddy ഞാൻ തന്നെയാണ്. അപ്പൊ ഗൈസ്, അവ എന്തൊക്കെയോ കുറച്ച് എന്തൊക്കെയോ സ്റ്റോറീസ് പറഞ്ഞിട്ട് പോയി, അതൊന്നും വിശ്വസിക്കരുത്. ഈ അവന്റെ കുണ്ടന്റെ കൂടെയുള്ള ഒരുത്തനുണ്ടല്ലോ, അണ്ടിക്കറുപ്പില്ലാത്ത ഒരുത്തൻ, അവന്റെ ഉമ്മ, ആ പാവ ഉമ്മ കരഞ്ഞോണ്ട് എനിക്ക് രണ്ടു ദിവസം മുമ്പ് അയച്ച കുറച്ച് വോയിസ് മെസ്സേജ്, രണ്ടു ദിവസം മുമ്പത്തെ, ടു ഡേയ്സ് ബിഫോർ. ഓക്കെ, അതായത് ഇന്നത്തെ ഡേറ്റ് എത്രയാണെന്ന്, ആ വൺ മിനിറ്റ്, ആ ഇന്ന് ഒമ്പതാം തീയതി. ഓ ഒമ്പതാം തീയതി ഒമ്പതാം തീയതിയാണ്. അപ്പോൾ സമയം പന്ത്രണ്ട് പതിനൊന്ന് ദുബായിൽ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ആണിത്. ഓക്കെ, സോ ഈ വോയിസ് അയച്ചത് എനിക്ക് ഉമ്മ ടു ഡേയ്സ് ബിഫോർ ആണ്, രണ്ടു ദിവസം മുമ്പ്, അതായത് പെരുന്നാളിന്റെ അന്ന്. എല്ലാവരും
ഹലോ, ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ പെൺകുട്ടിനെ, അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ട് അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവനെല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ, അതെന്താണെന്ന് ഇത് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ വന്ന് ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല, അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാനേ. ഏ അഞ്ച് മൂന്ന് വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് അഞ്ചു ദിവസം ഇവിടെ നിൽക്കാൻ അയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ പത്ത് മാസമായി ദുബായിൽ നിന്ന് ഈ നാട്ടിൽ വന്നു. ഇന്ന് വരെ ഞങ്ങളുടെ അടുക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കും പറഞ്ഞ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്. സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ച് വിളിച്ചു. പക്ഷെ ആഷിക്കിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആഷിക്കിന് നല്ല അടിക്കും. ആഷിക്കിന്റെ കയ്യിലൊരു മുറിയുണ്ട്, ഇവനാക്കിയതാണ്. ഇവിടെ നിർത്തറ്റുള്ളൊരു മുറിയുണ്ട്. ആ ഷർട്ട് അവൻ ഫുൾ കൈ ഇടുള്ളൂ, അരക്കൈ ഇടൂല. ഇതൊക്കെ ജാസി കാട്ടി ആട്ടാ. ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നോണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവന് ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് സകമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. ഏഹ് അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല. ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല. അവനെ അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാണുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ തീത്താൻ നിക്കണത്? ഏഹ് എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു ഏഴ് ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല. അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കാം. ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. ആ അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചെലക്കണ് കിടന്നിട്ട് ആ ചെലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഏഹ് ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവോട്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും ഇവൻ പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം, ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവൾ ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവന്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ. ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്, ഇവനെ പോയി സോൾവ് ആക്കിയത്. പറ എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. ഏഹ് അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കണം, എന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. നാല്പത്തി അയ്യായിരം റുപ്യം കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. ഏഹ് അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ. ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട് രണ്ടാളും പിടിച്ച് കൊടുക്കണം. രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നെ ആവുള്ളൂ. അവനെ ആൾക്കാരുടെ മുമ്പിൽ ഈ പെൺവേഷം കെട്ടി നടക്കുള്ളൂ. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ ആണിന്റെ അടുത്ത് പോയ ആണും പെണ്ണിന്റെ അടുത്ത് വന്ന പെണ്ണും ആകണം അവന്.
ഇതിലിപ്പോ ഈ Aashi എന്ന് പറയുന്ന വേട്ടാവളിയന്റെ ഉമ്മയാണ് ഈ വോയിസ് അയച്ചിട്ടുള്ളത്. ഈ നന്ദിനി എന്ന് പറയുന്ന കുട്ടിക്ക് വോയിസ് അയച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ വോയിസ് പ്ലേ ചെയ്യുന്നത്. ഇതിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ല സത്യമായിട്ടുള്ള കാര്യങ്ങളാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഉമ്മ സംസാരിക്കുമ്പോൾ എന്തായാലും അവരുടെ മകൻ ആശിയാണ്. അപ്പൊ ആശിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ മറ്റവളാണ് ഇവനെ വളച്ചു വെച്ചേക്കുന്നത് അല്ലെങ്കിൽ ഇതാക്കണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് മുണ്ടന്മാരാ, രണ്ട് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. രണ്ടുപേരും ഈ ടീമാണ്. ഇത് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയ കാര്യമില്ല. പണ്ടെങ്ങാണ്ടവര് കച്ചറയായപ്പോ അങ്ങോട്ട് പിരിഞ്ഞ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ എന്തായാലും ഇവളെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാവും. പിന്നെ ഇവന്റെ പൈസക്ക് ഇവൾ അടിച്ചോണ്ട് പോകുന്നുണ്ടോ അതോ ഇവൾ ഇവളുടെ പൈസ ഇവനെ അടിച്ചോണ്ട് പോകുന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. അത് അവര് തമ്മിലുള്ള കേസും കാര്യങ്ങളാണ്. എന്തായാലും കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ്. ഇപ്പൊ ഈ ഈ ഉമ്മാക്ക് ഇവരുടെ മകനോട് ഇപ്പോൾ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. ഇവൻ വീട്ടിൽ വന്നാൽ സ്വീകരിക്കും, മറ്റവനെ സ്വീകരിക്കില്ല, വീട്ടിൽ വരാറുണ്ട് എന്നിട്ട് എന്നിട്ട് ഇവര് പറയുന്നുണ്ട് വോയിസിൽ അവര് വീട്ടിൽ വന്ന രണ്ടുപേരെ അടിച്ചാട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവര് വീട്ടിൽ വരുമ്പോ ഇവനെയും കൂടി അടിച്ചാട്ടാണെന്നുണ്ടെങ്കിലുള്ളൂ ആ പറയുന്നതിലൊരു പോയിന്റ് ഉള്ളൂ. എന്തായാലും ഇവർക്ക് നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ട് ഇവരിപ്പോ എപ്പോഴും ഇവനോർത്തിട്ട് കരയാറുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടെന്നുള്ള ഈ കുണ്ടന്മാർക്കൊന്നും വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവര് നിങ്ങളെ ഏതായാലും നാറ്റിച്ച് ഇനിയിപ്പോ അത് ഇവരെ ഒഴിവാക്കിയിടുന്നതാണ് നല്ലത്. പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും തന്നെ ഒരു കാലത്ത് അടിച്ചു പിരിഞ്ഞു മൂഞ്ചാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ഇനി നന്ദിനിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വോയിസ് ഇവരുടെ ഉമ്മ നന്ദിനിക്ക് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് നന്ദിനി ഈ വോയിസ് പ്ലേ ചെയ്യുന്നത്. പക്ഷെ ഇതിൽ തന്നെ പല സിറ്റുവേഷനിലും ഈ ഉമ്മ പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഈ നന്ദിനി എന്ന് പറയുന്ന അവര് പാവമാണ്, അവരെ ഉപദ്രവിക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നന്ദിനിക്ക് അയച്ച വോയിസ് ആണെന്നുണ്ടെങ്കിൽ നിന്നെ ഉപദ്രവിക്കരുത്, നിന്നെ അവര് ഇതാക്കരുത് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇതൊരു വെറുതെ ഒരു പ്ലാൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത് പുറത്തുവിടാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഉമ്മ ഇവർക്ക് അയച്ചു കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ പേഴ്സണലായിട്ട് സംസാരിച്ച പോലെ തോന്നുന്നില്ല. എന്തായാലും ഈ ജാസിനെയും ഇവനെയും ജാസിനോട് ഈ ഉമ്മാക്ക് നല്ല ദേഷ്യമുണ്ട് എന്നുള്ളത് ഈ വോയിസിന് മനസ്സിലാവും. കാരണം അവർ തമ്മിലുള്ള ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കുമല്ലോ. കാരണം അവരുടെ മകനെ വളച്ചെടുത്തത് ഈ ജാസിയാണെന്നുള്ള രീതിയിലായിരിക്കും ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ജാസിന്റെ ഉമ്മയാണെങ്കിൽ നേരെ തിരിച്ചും വിചാരിക്കുന്നുണ്ടാവും ഈ ചെക്കനും കൂടെ കൂടിയിട്ടാണ് ഇവളിങ്ങനെ നട ഇവനിങ്ങനെ നടക്കുന്നത് ഇവളെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഉം എന്തായാലും ഈ ഗുണ്ടന്മാരുടെ കേസൊക്കെ പറയുന്നത് തന്നെ കോമഡിയാണ്. ഇവരൊക്കെ എന്തെങ്കിലും ആവട്ടെ. മറ്റൊരു വീഡിയോ വീണ്ടും കണ്ടു.